ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഉലുവ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് പൊതുവെ അറിയാവുന്നുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതുപോലെ തന്നെ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ഉലുവയുടെ ഇലകൾ ഉണക്കി പൊടിച്ചുപയോഗിക്കുന്ന കസ്തൂരി മേത്തി എന്ന് പറയുന്ന ഒന്ന്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് പൊതുവേ നമ്മുടെ നാട്ടിൽ അധികം നമ്മൾ കസ്തൂരി മേത്തിയൊന്നും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോഴായിരിക്കും അത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്. അല്ലാതെയായിട്ട് പൊതുവേ ഈ നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും കസ്തൂരി മേത്തി ഉപയോഗിക്കുന്നത്. കാരണം അതിന് നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങും. അപ്പോൾ എന്തൊക്കെയാണ് കസ്തൂരി മേത്തിയുടെ ഗുണങ്ങൾ എന്ന് പറയാം. അപ്പോൾ എല്ലാ കസ്തൂരി മേത്തി എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നമ്മുടെ ഉലുവയുടെ ഇല, അതായത് കിളിർപ്പിച്ചിട്ടുള്ള ഇല, അതിൻ്റെ ഇല എന്താണ് ഉണക്കി പൊടിച്ച് വെക്കുന്നതാണ് കസ്തൂരി മേത്തി എന്ന് പറയുന്നത്. ഭക്ഷണത്തിൽ രുചിക്കും മണത്തിനും ഒക്കെ ഉപയോഗിക്കും. അതിന് പുറമേ പലതരം ആരോഗ്യ ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കസ്തൂരി മേത്തിയുടെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. കസ്തൂരി മേത്തിയുടെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ രുചിക്കും മണത്തിനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ആരോഗ്യ ഗുണങ്ങൾ കൂടുതലും അടങ്ങിയിട്ടുള്ള ഒന്നാണ് കസ്തൂരി മേത്തി. അതായത് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഏറെ മികച്ചതാണ്. മാത്രമല്ല എല്ലുകളുടെ ആരോഗ്യത്തിനും ഏറെ മികച്ചതായിട്ടുള്ള ഒന്നാണ് കസ്തൂരി മേത്തി. ഇതിൽ കാൽഷ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മുടെ എല്ലുകൾക്ക് നല്ല ആരോഗ്യത്തിന് വേണ്ടി സഹായിക്കുന്നത്. മാത്രമല്ല ഒരു മികച്ചൊരു എന്താണ് ശരീരത്തിന് ചൂട് നൽകുന്നൊരു ഭക്ഷണവും കൂടിയാണ്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ഈ കസ്തൂരി മേത്തി എന്ന് പറയുന്നത്. തണുപ്പുള്ള കാലാവസ്ഥയിൽ കഴിക്കാവുന്നതും കൂടിയാണ്. മാത്രമല്ല ദഹനാരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ ഗുണകരമായിട്ടുള്ള ഒന്നാണ്. ദഹനക്കേട്, വയറ് വന്ന് വീർക്കുന്നതായിട്ട് തോന്നുക, ഇതൊരു നല്ലൊരു പരിഹാരം കൂടിയാണ് ഈ കസ്തൂരി മേത്തി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട്. ഇതിൽ നാരുകളാണ് ഈ ഗുണം നമുക്ക് നൽകുന്നത്, ഇതിൽ നിന്നും പരിഹാരം തരുന്നത്. പിന്നീടുള്ളത് നമ്മുടെ ഇൻസുലിൻ പ്രവർത്തനം കൃത്യമായി നടക്കാൻ കസ്തൂരി മേത്തി ഏറെ ഗുണകരമാണ്. അതായത് രക്തത്തിലെ ഷുഗറിൻ്റെ തോത് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതുപോലെ തടി കുറയ്ക്കാനും ശ്രമിക്കുന്നവർക്ക് ആശ്രയിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ഈ കസ്തൂരി മേത്തി എന്ന് പറയുന്നത്. ഇതിലെ നാരുകൾ വിശപ്പ് നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് കസ്തൂരി മേത്തി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിൽ കലോറി കുറവാണ്, അതും ഒരു ഗുണം ചെയ്യും ഭക്ഷണം ഈ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ രക്തത്തിലെ ഷുഗർ തോത് കുറയ്ക്കുന്നതിനും തടി കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നീടുള്ളത് നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായിട്ടുള്ള ഒന്നാണ്. ഇതിന് ധാരാളം ന്യൂട്രിയൻറ്റുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിന് നമ്മുടെ ഒരു ഹൈഡ്രേഷൻ അല്ലെങ്കിൽ ഈർപ്പം നൽകാൻ സഹായിക്കുന്നു. ചർമ്മത്തിന് തിളക്കം നൽകുന്നു. കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ കസ്തൂരി മേത്തി നല്ലൊരു പരിഹാരമാണ്. ഇത് ശ്വസനം സുഖകരമാക്കാനും സഹായിക്കുന്നു. നെഞ്ചിലെ കഫക്കെട്ട് ഒക്കെ ഒഴിവാക്കാനും മാറാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കസ്തൂരി മേത്തി. ശരീരത്തിന് പ്രതിരോധ ശേഷി നൽകാനും കസ്തൂരി മേത്തി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് പലർക്കും അറിയാത്തതാണ് ഗുണങ്ങൾ കസ്തൂരി മേത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ആരോഗ്യം ലഭിക്കാൻ സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank.